നേരത്തെ എത്തിയ കാലവർഷം രാജ്യത്തുടനീളം കനത്ത നാശനഷ്ടങ്ങൾ വിതച്ചു. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. പലരുടെയും കിടപ്പാടങ്ങൾ തകർന്നു. വെള്ളപ്പൊക്കമുണ്ടായി. ഒരു ശക്തമായ മഴ പെയ്താൽ മുങ്ങിപ്പോകുന്ന ഒരു നഗരം നമ്മുടെ രാജ്യത്തുണ്ട്. അതാണ് മുംബൈ. മൺസൂൺ എത്തിയതോടെ ഇപ്പോൾ നഗരത്തിൽ വ്യാപകമായ വെള്ളക്കെട്ടും ഗതാഗത തടസ്സവും ഉണ്ടായിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾക്കിടെ പെയ്ത ഏറ്റവും ശക്തമായ മഴ എന്ന റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. മുമ്പും മുംബൈയിൽ മഴ കാരണം കനത്ത നാശനഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. റോഡുകളിലും റെയിൽവേ ട്രാക്കുകളിലും അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ഭൂഗർഭ മെട്രോ സ്റ്റേഷനുകളിലുമെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ നിരന്തരം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദ്യങ്ങൾ ഉയരുകയാണ്. മുംബൈയിലെ ഡ്രെയിനേജ് സിസ്റ്റവും കടലും സന്തുലിത അവസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ ഡ്രെയിനേജിന്റെ പ്രവർത്തനവും കടലിലെ വേലിയേറ്റവും വേലിയിറക്കവും എല്ലാം പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു. വേലിയിറക്ക സമയത്ത് നഗരത്തിന്റെ ചരിവ് കാരണം മഴവെള്ളം അറബിക്കടലിലേക്ക് എളുപ്പത്തിൽ ഒഴുകിപ്പോകുന്നു. എന്നാൽ കനത്ത മഴയും വേലിയേറ്റവുമായാൽ സ്ഥിതി നിയന്ത്രണാതീതമാകും. ഈ സമയങ്ങളിൽ കടൽവെള്ളം നഗരത്തിലേക്ക് ഒഴുകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് തടയാനായി ലോക്ക് ഗേറ്റുകൾ പലയിടത്തുമുണ്ട്. മാത്രമല്ല, കെട്ടിക്കിടക്കുന്ന കടൽവെള്ളവും മഴവെള്ളവും നഗരത്തിൽ നിന്ന് പുറന്തള്ളാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പമ്പിംഗ് സ്റ്റേഷനുകളുമുണ്ട്. എന്നിരുന്നാൽ പോലും അതിശക്തമായ മഴയും കടൽവെള്ളവും നിയന്ത്രണാതീതമാകുമ്പോൾ അവർ വൃത്തിയാക്കാൻ ഏറെ സമയമെടുക്കും. മുംബൈയുടെ അടിസ്ഥാനമായ ഭൂപ്രകൃതിയാണ് വെള്ളപ്പൊക്കത്തിനുള്ള പ്രധാന കാരണം. പണ്ട് ഏഴ് വ്യത്യസ്ത ദ്വീപുകൾ ചേർന്നതായിരുന്നു മുംബൈ. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി ഭൂമി വീണ്ടെടുത്ത ഒറ്റ ഭൂപ്രദേശമാക്കി മാറ്റി. ഇത് നഗരവികസനത്തിന് സഹായിച്ചുവെങ്കിലും ധാരാളം താഴ്ന്ന പ്രദേശങ്ങൾ സൃഷ്ടിച്ചു. ഇതോടെ തീവ്രമായ മഴക്കാലത്ത് ഈ സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകാൻ തുടങ്ങി. ഇത് തടയാനായി പമ്പിംഗ് സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നിട്ട് പോലും പലപ്പോഴും ഫലമില്ലാതെയായി. പമ്പിംഗ് സ്റ്റേഷൻ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഉയർന്ന അളവിൽ ജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് പല പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്നു. സമീപ വർഷങ്ങളിൽ മുംബൈയിൽ മഴയുടെ രീതിയിൽ ഗണ്യമായ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇതോടെ നഗരങ്ങളിൽ കനത്ത വെല്ലുവിളി ഉയരുകയാണ്. മൺസൂൺ കാലത്തിൽ മഴ പെയ്യുന്നതിന് പകരം സാധാരണ സമയങ്ങളിൽ വളരെ കുറഞ്ഞ സമയത്തേക്ക് തീവ്രമായ മഴ ലഭിക്കുന്ന സാഹചര്യമായി. ഇതോടെ ഇടയ്ക്കിടെ നഗരങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്ന സാഹചര്യമായി. ഇങ്ങനെ കാലം തെറ്റിപ്പെയ്യുന്ന മഴ പലപ്പോഴും അതിതീവ്രമാകുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. ഇക്കൊല്ലം മൺസൂൺ നേരത്തെ എത്തിയതും നഗരത്തെ ദോഷമായി ബാധിക്കും. മുംബൈ നഗരത്തിൽ മുൻകരുതൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സമയം ലഭിച്ചിട്ടില്ല. അഴുക്കുചാലുകൾ വൃത്തിയാക്കുക, ചെളി നീക്കം ചെയ്യുക പോലുള്ള പ്രവർത്തനങ്ങൾ പോലും ഇത്തവണ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത് വളരെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മൺസൂൺ നേരത്തെ എത്തിയതിനാൽ ഡ്രെയിനേജ് വൃത്തിയാക്കൽ പ്രവർത്തനങ്ങൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല എന്ന് ബിഹ്റൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ സമ്മതിച്ചു. ഇത് വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ചു എന്നും അവർ പറയുന്നു. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ പ്രവർത്തനങ്ങൾ നിർണായകമാണ്, പ്രത്യേകിച്ച് പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടാകാൻ സാധ്യതയുള്ള നഗരങ്ങളിൽ. അതിനാൽ തന്നെ ഈ തെറ്റ് വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാൻ സാധ്യതയുമുണ്ട്.